Thopramkudy Bethel Navadarshan S H ജിയുടെ രജത ജൂബിലി വർഷത്തിലെ സമൂഹ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബഥേൽ സെന്റ് ജേക്കബ്സ് പാരിഷ് ഹാളിൽ നടത്തിയ ക്യാമ്പ് വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് അംഗം മിനി സിബിച്ചൻ ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ സ്മിത ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററുമായി ചേർന്നാണ് ബഥേൽ നവദർശൻ എസ് എച്ച് ജി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബഥേൽ സെന്റ് ജേക്കബ്സ് പാരീഷ് ഹാളിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പ് വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് അംഗം മിനി സിബിച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ രണ്ട് മാസം കൂടുമ്പോഴും നമ്മൾ ഈ ഈ സ്ഥാപനത്തിൽ വെച്ച് തന്നെ നമ്മൾ മെഡിക്കൽ ക്യാമ്പുകൾ നടത്താറുണ്ട്. പഞ്ചായത്തിന്റെതായിട്ടും വിവിധ സാമുദായിക സാമുദായിക രാഷ്ട്രീയ കക്ഷികളുടെയൊക്കെ ആയിട്ട് നേതൃത്വത്തിൽ നമ്മൾ മെഡിക്കൽ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും അകലയിൽ നിന്ന് നമുക്ക് ആദ്യമായിട്ടാണ് ഒരു മെഡിക്കൽ ക്യാമ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. അത് വിവിധ വിഭാഗങ്ങളിലായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് എല്ലാവർക്കും ഒത്തിരി പ്രയോജനപ്പെടുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ആരോഗ്യ സംരക്ഷണ ബോധവൽക്കരണ ക്ലാസ് ഡോക്ടർ അമീൻ നയിച്ചു. നവദർശൻ സംഘം പ്രസിഡന്റ് റെജി പുറത്തേൽ അധ്യക്ഷനായിരുന്നു. Vice president Sebastian Joseph, secretary Reji പട്ടശ്ശേരിയിൽ, joint secretary Biju Thannickal, ഖജാൻജി Dominic Chacko, camp coordinator Selan Deepu തുടങ്ങിയവർ നേതൃത്വം നൽകി. ഡോക്ടർമാരായ അമീൻ, നിഷ ടി ജി, ടാനിയ ആൻ ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പത്തംഗ സംഘമാണ് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയത്. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.